ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ CONGRESS ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തക മണ്ഡലമായിരുന്നു ചേലക്കര. അവിടെ CONGRESS ഇനെ പരാജയപ്പെടുത്തി ഇടതുപക്ഷം അധികാരത്തിലെത്തിയത് തൊണ്ണൂറ്റാറ് വരെ ഒറ്റത്തവണ. അതുവരെയും CONGRESS തന്നെയാണ് ചേലക്കര ഭരിച്ചിരുന്നത്. അങ്ങനെ തൊണ്ണൂറ്റിയാറിൽ നിറഞ്ഞ ചിരിയും എല്ലാവരെയും പരിഗണിക്കുകയും ചെയ്യുന്ന സ്വഭാവത്തോടുകൂടി ഒരു ഇടതുപക്ഷ നേതാവ് അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. അയാളുടെ പേര് കെ രാധാകൃഷ്ണൻ. പിന്നീട് അങ്ങോട്ട് കെ രാധാകൃഷ്ണൻ്റെ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ രാധാകൃഷ്ണനായിരുന്നു. പിന്നീട് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു ചേലക്കര അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായി മാറിയെന്ന്. കെ രാധാകൃഷ്ണനെ താൽക്കാലികമായി എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, പകരം മറ്റൊരാളെ പരീക്ഷിക്കുന്നു. ജനപിന്തുണ കുറഞ്ഞു പോകുമോ എന്ന സംശയത്തിൻ്റെ പുറത്ത് കോട്ട നിലനിർത്താൻ എക്കാലത്തും കരുത്തൻ കെ രാധാകൃഷ്ണനാണെന്ന് മനസ്സിലാക്കിയ ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കെ രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിക്കുന്നു. പിന്നീട് ദേവസ്വം വകുപ്പ് അടക്കമുള്ള പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും നൽകി മന്ത്രി പദവി അലങ്കരിക്കുവാൻ വേണ്ടി നിയോഗിക്കുന്നു. ചേലക്കരയെ ഇടതുപക്ഷ കോട്ടയാക്കിയ കെ രാധാകൃഷ്ണനെ പിന്നീട് പാർട്ടി നിയോഗിച്ചത് കാലങ്ങളായി ഇടതുപക്ഷത്തിന്റെ കൈക്കലുണ്ടായിരുന്ന നഷ്ടപ്പെട്ടു പോയ ആലത്തൂരിനെ തിരിച്ചുപിടിക്കുവാനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിൽ പത്തൊമ്പതിടത്തും പരാജയപ്പെട്ടു പോയ ഇടതുപക്ഷത്തിന് ആകെ വിജയിക്കുവാൻ സാധിച്ചത് ആലപ്പുഴയാണെങ്കിൽ കെ രാധാകൃഷ്ണൻ എന്ന ഇടതുപക്ഷ നേതാവ് എം പി ആയി പാർലമെന്റിന്റെ ശബ്ദമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറുവാൻ പോകുന്നത് ആലത്തൂരിൽ നിന്നാണ്. അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് ആകെ അക്കൗണ്ടിലുള്ളത് ആലത്തൂരിൽ. അതിന് കാരണക്കാരൻ കെ രാധാകൃഷ്ണനും. അങ്ങനെ പാർലമെന്റിലേക്ക് ആലത്തൂരിന്റെ ശബ്ദമായി കടന്നുകയറുന്ന കെ രാധാകൃഷ്ണന്റെ പകരക്കാരനായി ഇനി ആരായിരിക്കും ചേലക്കരയിൽ എത്തുക എന്ന ചോദ്യം ഉയരുന്ന സാഹചര്യത്തിൽ അവിടെ ഉടലെടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉണ്ടായിരുന്നു. കെ രാധാകൃഷ്ണനെ പോലെ അദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ കൃത്യമായി രമ്യതയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു മന്ത്രിയെ കൂടി ആവശ്യമുണ്ട്. അതും പിന്നാക്ക വിഭാഗത്തിൽ നിന്നുമുള്ള ഒരു മന്ത്രിയെ. അത് ആരെന്ന ചോദ്യമായി പിന്നീട്. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ കൂലങ്കഷമായ ചർച്ചകൾക്കൊടുവിൽ O R കേളു എന്ന ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിലേക്ക് ആ ചർച്ച എത്തി നിൽക്കുന്നു. പഞ്ചായത്ത് മെമ്പറായി ആരംഭിച്ച് അഞ്ച് വർഷം അടുപ്പിച്ച് പഞ്ചായത്ത് മെമ്പറായിരുന്ന പിന്നീട് പത്തു വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും ഏറ്റവും ഒടുവിൽ പി കെ ജയലക്ഷ്മി എന്ന മന്ത്രിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിലേക്ക് കടന്നു വന്ന മാനന്തവാടിയുടെ എം എൽ എ ആയി മാറിയ O R കേളു. അതായത് കാലങ്ങളായി പുരോഗതിയോ വികസനമോ തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത മാനന്തവാടിക്ക് ഒരു പുതിയ മാനം നൽകുവാൻ O R കേളുവിന് സാധിച്ചു.
O R കേളു അങ്ങനെ മാനന്തവാടിയുടെ മനം കവർന്ന മന്നനായി മാറി. പിന്നീട് ഇങ്ങോട്ടുണ്ടായിരുന്ന കാലങ്ങളിലെല്ലാം തൻ്റെ സൗമ്യമായ ഇടപെടലോടുകൂടി ജനപിന്തുണ വർദ്ധിപ്പിക്കുകയായിരുന്നു O R കേളു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ O R കേളുവിനെ പിണറായി സഭയിലെ മന്ത്രിയാക്കാമെന്ന തീരുമാനമുണ്ടായിരുന്നുവെങ്കിൽ പോലും പിന്നീട് അത് നിഷ്പ്രഭമായി പോവുകയായിരുന്നു. അതോടുകൂടി എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം വോട്ടുകൾ BJP യിലേക്ക് പോയി എന്ന കണക്കുകൂട്ടലുകളും ഇടതുപക്ഷത്തുണ്ട്. അവയെല്ലാം പരിഹരിക്കുവാൻ സാധിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോകുമ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രിപദത്തിന്റെ വിടവ് നികത്തുവാൻ O R കേളുവിനെ കൊണ്ട് സാധിക്കും എന്ന ഉറപ്പും ഇടതുപക്ഷത്തിന് ഇപ്പോഴുണ്ട്. മാധ്യമങ്ങൾക്ക് മുമ്പിലും മുഖപത്രത്തിലുമൊക്കെ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിന് നേരെ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാന വോട്ട് ബാങ്കായിരുന്ന എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ടവരെ ഇപ്പോൾ ഇടതുപക്ഷം മുഖവരയ്ക്ക് പോലും എടുക്കുന്നില്ല. പകരം ന്യൂനപക്ഷ പ്രീണനം നടത്തി പുതിയ തലങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ ശ്രമിക്കുകയാണ് ഇടതുപക്ഷമെന്ന ആരോപണമായിരുന്നു. ആ ആരോപണങ്ങൾക്കെല്ലാം തടയിടുവാൻ സാധിക്കും O R കേളു രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ എത്തുന്നതോടുകൂടി എന്നാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടലുകൾ. മാറുന്ന മാനന്തവാടി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീടും മാനന്തവാടിയുടെ മുഖമായി നിയമസഭയിലേക്ക് കടന്നു വന്ന O R കേളു കേവലം ഒരു മന്ത്രി മാത്രമല്ല, വയനാടിൻ്റെ മുഖമായി പിണറായി സഭയിലെ ആദ്യ വയനാട് മന്ത്രിയായി ഒക്കെ എത്തുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇനിയും നിരവധി ചെയ്യാനുണ്ട് O R കേളുവിന്. ഒപ്പം വെല്ലുവിളികളും നിരവധിയാണ്. കാലങ്ങളായി വന്യമൃഗങ്ങളുടെ വലിയ ആക്രമണം നേരിടുന്ന ഒരു ജില്ലയാണ് വയനാട്. ആ വയനാട് ജില്ല നേരിടുന്ന വന്യമൃഗ ആക്രമണങ്ങളെ തടയുവാൻ കഴിയുന്ന പുതിയ നയങ്ങൾ രൂപീകരിക്കേണ്ട വലിയൊരു ആവശ്യകത ഇപ്പോൾ O R കേളുവിനുണ്ട്. ഒപ്പം സർക്കാർ നയങ്ങളെ മുറുകെ പിടിക്കേണ്ടതായുണ്ട്. കാലങ്ങളായി വികസന മുരടിപ്പുണ്ടായിട്ടുണ്ട് വയനാട് ജില്ലയിലെന്ന വലിയ ആരോപണത്തെ മറികടക്കേണ്ട ആവശ്യകതയും ഇപ്പോൾ O R കേളുവിനുണ്ട്. കാരണം മാനന്തവാടിയുടെ മാത്രം എം എൽ എ അല്ല ഇപ്പോൾ O R കേളു. KERALA ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ അലങ്കരിക്കുന്ന മന്ത്രിയാകുവാൻ പോവുകയാണ്. സ്വാഭാവികമായും ഉത്തരവാദിത്തങ്ങൾ ഏറും. തന്നെ താനായി നിലനിർത്തിയ വയനാട്ടിലെ ജനങ്ങളെയും ഒപ്പം തന്നെ മന്ത്രിയാക്കിയ സർക്കാരിനെയും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വവും O R കേളുവിനുണ്ട്. കാലങ്ങളായി വയനാട്ടുകാർ നേരിടുന്ന യാത്രാ പ്രശ്നവും O R കേളുവിൻ്റെ പരിഗണനയിൽ പ്രധാനമായി വരേണ്ട ഒന്നു തന്നെയാണ്. അതും സർക്കാർ നയങ്ങൾ അനുസരിച്ചു മാത്രമായിരിക്കും O R കേളുവിന് നടത്തുവാൻ സാധിക്കുക. അതായത് പ്രതിസന്ധികളും പ്രതിജ്ഞകളുമൊക്കെ നിരവധിയാണ് O R കേളുവിനെന്ന് സാരം. സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലാണ് ഈ തീരുമാനം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമെന്നും ആദിവാസി ക്ഷേമസമിതി നേതാവെന്നതുമാണ് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിലെ കേളുവിൻ്റെ അനുകൂല ഘടകങ്ങൾ.
സംസ്ഥാന കമ്മിറ്റി അംഗത്വമുള്ള മറ്റ് ദളിത് എം എൽ എമാർ സി പി ഐ എമ്മിലില്ല. ആദിവാസി വിഭാഗത്തിൽ നിന്നുമുള്ള നേതാവാണ് കേളു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആരെയും ഇതുവരെ സി പി ഐ എം മന്ത്രിയാക്കിയിട്ടില്ല. സി പി ഐ എം വർണ്ണബഹുജന സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ പ്രസിഡന്റാണ് കേളു. രണ്ടായിരത്തി പതിനാറിലാണ് O R കേളു ആദ്യം നിയമസഭയിലെത്തിയത്. കുറിച്യ സമുദായത്തിൽ നിന്നുള്ള ആളാണ് O R കേളു. അതായത് ഇനി മുതൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൻ്റെ ശബ്ദമായി നിയമസഭയിൽ മുഴങ്ങിക്കേൾക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. ഒപ്പം രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ വയനാട്ടിൽ നിന്ന് മന്ത്രിയായി എത്തുന്ന O R കേളു. അങ്ങനെ എടുക്കേണ്ട നിലപാടുകളും തീരുമാനങ്ങളും ഒക്കെ നിരവധിയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായുണ്ട്. രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയിലേക്ക് എത്തുന്ന പുതിയ മന്ത്രിക്ക് എം ഫൈവ് ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ.